പരശുരാമന്റെ ജീവിത ലക്ഷ്യം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ക്ഷത്രിയന്മാരെ നിഗ്രഹിച്ച് ലോകത്തിൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. രാജനൈതിക രംഗത്ത് കടന്നുകൂടിയ അഴിമതി, സുഖലോലുപന്മാരായി ജീവിച്ച രാജാക്കന്മാർ പ്രജകൾ പട്ടിണിയിലും പരിവട്ടത്തിലുമായപ്പോൾ അവരെ തിരുത്തി തീർച്ചയായിട്ടും ധർമ്മത്തെയും സത്യത്തെയും ധാർമ്മിക ഭരണകൂടത്തെയും പുനഃസൃഷ്ടിച്ചു പരശുരാമൻ. അപ്പൊ ക്ഷത്രിയന്മാരെ ഇത്രയും കൊന്നൊടുക്കിയത് ശരിയാണോ എന്ന് ചോദിച്ചാൽ, അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരെ കൊന്നൊടുക്കുന്ന സിനിമകൾ നമ്മുടെ എല്ലാം നാട്ടിൽ എല്ലാ കാലത്തും ഹിറ്റായിട്ടുണ്ട്. ഇവിടെ രാജനൈതിക രംഗത്തുണ്ടായ അഴിമതിയെ ശുദ്ധീകരിക്കുവാൻ കഴിയുന്ന ഒരു ശക്തിയായിട്ടാണ് പരശുരാമൻ അവതരിക്കുന്നത്. ആ പരശുരാമൻ ബ്രാഹ്മണനായിരുന്നു. അസ്ത്ര ശസ്ത്ര വിദ്യകളെ അദ്ദേഹം കൃത്യമായി പഠിച്ചിരുന്നു. എപ്പോഴാണ് അദ്ദേഹം ശ്രീരാമനെ കണ്ടുമുട്ടുന്നത്? ആ വഴിയിൽ വെച്ച് ശ്രീരാമനെ ശൈവചാപമേൽപ്പിക്കുകയും അദ്ദേഹം തപസ്സിനു വേണ്ടി പോവുകയും പിന്നീട് നമ്മുടെ ഒരു പുരാണ ഐതിഹ്യങ്ങളിലും ഒന്നും തന്നെ പരശുരാമനെ കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമനെ കണ്ടെത്തിയതോടുകൂടി തന്റെ ശക്തി ചൈതന്യത്തെ ശ്രീരാമനിലേക്ക് സമന്വയിപ്പിച്ച് അദ്ദേഹം തപസ്സിനു വേണ്ടി പോകുന്നു. ഒടുവിൽ ഭഗവാൻ വിഷ്ണുവിന്റെ ആ ദേഹത്തിലേക്ക് വിലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത് എന്നതാണ് ഐതിഹ്യം.